ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പിൻവലിച്ച് അതിനിർണായക തെരഞ്ഞെടുപ്പുകളിൽ ബാലറ്റ് സംവിധാനത്തിലേക്ക് മാറണമെന്ന ആവശ്യം ഇന്ത്യ മുന്നണി ശക്തമാക്കുകയാണ്. അത് അനിവാര്യമായ മാറ്റമാണെന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും തർക്കമില്ല. അല്ലെങ്കിൽ ഇ വി എമ്മിന്റെ വിശ്വാസ്യത തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധിക്കുകയും വേണം. ഇവിടെ ഇന്ത്യ മുന്നണിയിലെ ചില പാർട്ടികളിലെ നേതാക്കന്മാർ രണ്ടഭിപ്രായം ഇ വി എമ്മിനെ കുറിച്ച് പറയുമ്പോൾ അത് മുന്നണിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇ വി എമ്മിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന മുന്നണി തീരുമാനമെടുത്ത സ്ഥിതിക്ക് അതിനു മുകളിൽ മറ്റൊരു അഭിപ്രായം ആവശ്യമില്ല. എന്നാൽ ചില നേതാക്കന്മാരുടെ പിടിവാശി ഇവിടെ ഇന്ത്യ മുന്നണിയെ തകർക്കുകയാണ്. കൃത്യമായ തെളിവുകളില്ലാതെ വോട്ടിംഗ് മെഷീനെ കുറ്റപ്പെടുത്തുക സാധ്യമല്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ബാരാമതി എം പിയും N C P Sharad Pawar പക്ഷ നേതാവുമായ സുപ്രിയ സുലെ. ഇതേ ഇ വി എം ഉപയോഗിച്ചുകൊണ്ടാണ് താൻ നാല് തവണ വിജയിച്ചതെന്നാണ് ഈ എം പി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇ വി എം സുതാര്യമാണോ എന്ന ചോദ്യത്തിന് പക്ഷേ ഉത്തരമില്ല. B J D A A P പാർട്ടികൾ പറയുന്നത് തെളിവുകളുണ്ടെന്നാണെന്നും സുലെ പറയുന്നുണ്ട്. ബി ജെ ഡിയുടെ അമർ പട്നായിക് ഇതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ അയച്ചു തന്നതായിട്ടും പറഞ്ഞ സുപ്രിയ, ജനങ്ങൾക്ക് ബാലറ്റ് പേപ്പറുകളാണ് വേണ്ടതെങ്കിൽ അങ്ങനെയാക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ കണ്ണടച്ച് പ്രശ്നത്തെ നോക്കി കാണരുത് എന്നും സുപ്രിയ പറഞ്ഞു വെക്കുന്നുണ്ട്. നേരത്തെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ഇതേ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. പരാജയപ്പെടുമ്പോൾ മാത്രം ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. ഇ വി എം ഉപയോഗിച്ച് മത്സരിച്ച് ജയിക്കുമ്പോൾ ആഘോഷമാക്കുകയും മാസങ്ങൾക്ക് ശേഷം ജനവിധി എതിരായപ്പോൾ വോട്ട് യന്ത്രത്തെ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നും ഒമർ അബ്ദുള്ള പറയുന്നുണ്ട്. വോട്ട് യന്ത്രത്തോട് എതിർപ്പുണ്ടെങ്കിൽ എന്നും ഇതേ നിലപാടായിരിക്കണം. വോട്ടിംഗ് മെഷീനിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്നുമായിരുന്നു കാശ്മീർ മുഖ്യമന്ത്രി പറഞ്ഞത്. പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഒമർ അബ്ദുള്ള ഇക്കാര്യം പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുകയും ചെയ്ത സ്വന്തം അനുഭവം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാനും മുഖ്യമന്ത്രി മറന്നിരുന്നില്ല. താൻ ഒരിക്കലും വോട്ട് യന്ത്രത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നും ഒമർ അബ്ദുള്ള ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണിക്കുള്ളിൽ പറയേണ്ട കാര്യം പരസ്യമായി പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ പരിഹാസ്യം ഏറ്റുവാങ്ങാമെന്ന് അല്ലാതെ ഒരു ഗുണവും ഇല്ല എന്നിരിക്കെ നേതാക്കന്മാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന സാഹചര്യത്തിലെങ്കിലും മിണ്ടാതിരിക്കുന്നത് നല്ലതെന്ന ചിന്ത ഈ നേതാക്കന്മാർക്കില്ല. അട്ടിമറികളില്ലെന്ന് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിക്കുമ്പോഴും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. കോടതികളിൽ വിഷയം ഉന്നയിക്കപ്പെട്ടാലും ഫലപ്രദമായ പരിശോധനയില്ലാതെ പലകുറി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത സംബന്ധിച്ച് ആരോപണം ഉയർന്നിരുന്നു. ഒക്ടോബറിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന പരാതി ഉണ്ടായിരുന്നു. വോട്ടെണ്ണൽ യന്ത്രത്തിലെ ക്രമക്കേട് ആരോപണം ആദ്യത്തേതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കക്ഷികളും പഴയ കടലാസ് ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ പോകണമെന്ന അഭിപ്രായമുള്ളവരാണ്.
എന്നാൽ ഓരോ തവണ പരാതി ഉന്നയിക്കുമ്പോഴും നടപടിക്രമങ്ങൾ സുതാര്യമാണ്, ക്രമക്കേടുകൾക്ക് സാധ്യമല്ല, കടലാസ് ബാലറ്റിലേക്ക് തിരിച്ചുപോക്ക് പ്രായോഗികമല്ല എന്നിങ്ങനെ പതിവ് പല്ലവികളല്ലാതെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുള്ള ഏതെങ്കിലും നടപടികൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ ഉണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടിയാലും ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്നതും സത്യമാണ്.